Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. യാക്കോബിൻ്റെ ലേഖനം അഞ്ചാം അധ്യായം ഏഴാം വാക്യം, എന്നാൽ സഹോദരന്മാരെ, കർത്താവിൻ്റെ പ്രത്യക്ഷത വരെ ദീർഘക്ഷമയോടെ ഇരിപ്പീൻ. കൃഷിക്കാരൻ ഭൂമിയുടെ വിലയേറിയ ഫലത്തിന് കാത്തുകൊണ്ട് മുൻമഴയും പിന്മഴയും അതിന് കിട്ടുവോളം ദീർഘക്ഷമയോടുകൂടെ ഇരിക്കുന്നുവല്ലോ. ഹല്ലേലൂയ. നാം ദീർഘക്ഷമയോടെ ഇരിക്കണം. നമുക്ക് ഒരു പ്രതിഫലമുണ്ട്. ഇവിടെ കർത്താവിൻ്റെ വരവ് വരെ കാത്തിരിപ്പാൻ, കർത്താവിൻ്റെ വരവ് വരെ കാത്തിരിപ്പാൻ ഹല്ലേലൂയ നമ്മളെ ഹല്ലേലൂയ അപ്പസ്തോലനായ യാക്കോബ് പ്രബോധിപ്പിക്കുന്നു. പരിശുദ്ധാത്മാവ് ഈ ഒരു വാക്യത്തിലൂടെ നമ്മോട് പറയുന്നത് അതുതന്നെ അത്രേ. ഒരു കൃഷിക്കാരൻ തൻ്റെ കൃഷിയുടെ ഫലത്തിനു വേണ്ടി വിത്ത് വിതച്ച് ഹല്ലേലൂയ അത് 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 വളരുന്നിടം വരെ കാത്തിരുന്ന് അത് വളർന്നു കഴിയുമ്പോൾ അതിനു വേണ്ട എല്ലാ വളവും വെള്ളവും ഇട്ടുകൊടുത്ത് പരിചരണം കൊടുത്ത് അതിനെ ദീർഘക്ഷമയോടെ കാത്തിരിക്കുന്നു. ഓരോ കൃഷിക്കും ഒരു സമയമുണ്ട്. ചിലത് ആറുമാസം കാത്തിരിക്കണം, ചിലത് ഒരു വർഷം കാത്തിരിക്കണം. അങ്ങനെ അതിൻ്റെ സീസണിന് വേണ്ടി, അതിൻ്റെ ഫലത്തിന് വേണ്ടി താൻ കാത്തിരിക്കുന്നു. അതിന് മുൻമഴയും പിന്മഴയും ലഭിക്കാൻ താൻ കാത്തിരിക്കുന്നു. അതുപോലെ തന്നെ തിരുവചനം പറയുന്നു, ഒരു ദൈവ പൈതലും കർത്താവിൻ്റെ പ്രത്യക്ഷത വരെ കാത്തിരിക്കണം. കാരണം ദൈവം നമുക്ക് പ്രതിഫലം തരുന്ന ദൈവമത്രേ. നമ്മുടെ പ്രതിഫലം കർത്താവിൻ്റെ കയ്യിലാണ്. നമ്മുടെ പ്രതിഫലത്തെ മാറ്റിക്കളയാൻ, ഇല്ലാതാക്കിക്കളയാൻ ആർക്കും പറ്റത്തില്ല. ഇന്ന് രാവിലെയും വിശ്വാസത്തോടു കൂടെ പറയാൻ പറ്റുമോ, എൻ്റെ പ്രതിഫലം എനിക്ക് തക്ക സമയത്ത് എൻ്റെ കർത്താവ് തരും. കൃഷിക്കാരൻ വിളവെടുപ്പിനായി പ്രകൃതിയിൽ ദൈവം ചെയ്യുന്ന പ്രവൃത്തിക്ക് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. ദൈവം അയക്കുന്ന മഴയ്ക്ക് വേണ്ടി, ദൈവം അയക്കുന്ന വെയിലിന് വേണ്ടി, ദൈവം അയക്കുന്ന കാലാവസ്ഥയ്ക്ക് വേണ്ടി താൻ കാത്തിരിക്കുന്നു. അങ്ങനെയെങ്കിൽ പ്രിയരെ, നമ്മുടെ ജീവിതത്തിലും ചില പ്രവർത്തികൾക്ക് വേണ്ടി നാം ദൈവത്തെങ്കിലേക്ക് നോക്കാം. ഹല്ലേലൂയ. ലോകത്തിൻ്റെ മൃഗജാതികൾ, ഹല്ലേലൂയ, പക്ഷി മൃഗാദികൾ, ഹല്ലേലൂയ, സസ്യങ്ങൾ എല്ലാം തൻ്റെ സൃഷ്ടാവിന് വേണ്ടി കാത്തിരിക്കുന്നെങ്കിൽ പ്രിയ ദൈവമക്കളെ, നമ്മുടെ നമ്മെ തൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും ഉണ്ടാക്കിയ നമ്മുടെ കർത്താവിൻ്റെ മുഖത്തേക്ക് നമുക്ക് നോക്കാം. അവൻ നമുക്ക് പ്രതിഫലം തരുന്ന ദൈവമത്രേ. ഹല്ലേലൂയ. മത്തായി സുവിശേഷം പതിനേഴ് പതിനാറാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, മനുഷ്യപുത്രൻ തൻ്റെ പിതാവിൻ്റെ മഹത്വത്തിൽ തൻ്റെ ദൂതന്മാരുമായിട്ട് വരും. അപ്പോൾ അവൻ ഓരോരുത്തരും അവനവൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം പകരം നൽകും. ഹല്ലേലൂയ. ദൈവപുത്രൻ മടങ്ങി വരുമ്പോൾ ഹല്ലേലൂയ നമുക്ക് പ്രതിഫലമുണ്ട്. ഹല്ലേലൂയ. അവൻ്റെ മടങ്ങി വരവിൽ നമുക്ക് പ്രതിഫലമുണ്ട്. നിശ്ചയമായി നമുക്ക് പ്രതിഫലം തരുന്ന ഒരു ദിവസമുണ്ട്. അത് നമ്മുടെ പ്രത്യാശയാണ്. ഇന്ന് രാവിലെയും ഈ വചനം കേൾക്കുന്ന ദൈവപൈതലേ, നമ്മുടെ കർത്താവിൻ്റെ മടങ്ങി വരവ് നമുക്ക് നന്മയ്ക്കായിട്ടാ, നമുക്ക് ഹല്ലേലൂയ പ്രതിഫലം ലഭിക്കാൻ വേണ്ടിയാ. നാം വീണ്ടും ജനിക്കപ്പെട്ട് കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ച് ഹല്ലേലൂയ ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ജീവിക്കുന്ന വ്യക്തിയെങ്കിൽ നമ്മെ ചേർപ്പാൻ നമ്മുടെ കർത്താവ് മടങ്ങി വരും. അവൻ പ്രതിഫലവുമായി മടങ്ങി വരും. അവൻ മാനിക്കും. ഹല്ലേലൂയ. നന്ന് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്നൊരു വിളി കേൾക്കും. ഈ ഭൂമിയിൽ നിങ്ങളൊരു പക്ഷേ പ്രതിസന്ധിയിലൂടെ, പ്രതികൂലത്തിലൂടെ, കഷ്ടപ്പാടിലൂടെ, ഹല്ലേലൂയ, ഒത്തിരി പ്രതിസന്ധിയിലൂടെയൊക്കെ കടന്നു പോകേണ്ടി വന്നെന്നിരിക്കാം. എന്നാൽ നിത്യമായ ഒരു അനുഗ്രഹം ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അത് ദൈവ പൈതലിന് വേണ്ടി ഈ ലോകത്തിലും കൊയ്ത്ത് ലഭിക്കും, നിത്യതയിലും ലഭിക്കും. നാം അത് വിശ്വാസ കണ്ണാൽ കണ്ട് നാം ഏറ്റുപറയണം. യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ യേശു കർത്താവ് അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, എന്നിൽ വിശ്വസിപ്പീൻ, എൻ്റെ പിതാവിലും വിശ്വസിപ്പീൻ. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ഈ ലോകത്തിൽ ഒന്നും നിങ്ങളെ കലക്കുവാൻ അനുവദിക്കരുതെന്ന കർത്താവ് പറഞ്ഞതിൻ്റെ അർത്ഥം. അതിൻ്റെ മൂന്നാം വാക്യം യോഹന്നാൻ പതിനാലിൻ്റെ മൂന്നിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ. അർത്ഥം, കർത്താവ് ഇന്ന് നമുക്ക് സ്ഥലം ഒരുക്കിക്കൊണ്ടിരിക്കുക, നമുക്ക് വേണ്ടി ചിലത് ഒരുക്കിക്കൊണ്ടിരിക്കുക. ഈ വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ, നീ ഒന്നും കണ്ടില്ലെങ്കിലും ഒന്നും നിനക്ക് അനുഭവിക്കാൻ ഇന്ന് പറ്റിയില്ലെങ്കിൽ ഒരു കാര്യം ഓർത്തോ, ദൈവം ചിലത് ഒരുക്കുക. നിൻ്റെ കണ്ണിന് ഇന്ന് മറഞ്ഞിരുന്നാലും അവൻ ഒരുക്കിയിരിക്കുകയാണ്, അവൻ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ വചനം പറയുന്നു, യോഹന്നാൻ പതിനാല് മൂന്ന്, ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും, നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. ഇപ്പോൾ ഞാൻ സ്ഥലമൊരുക്കാൻ പോയിരിക്കുക, സ്ഥലമൊരുക്കിക്കഴിഞ്ഞാൽ ഞാൻ വരും, മടങ്ങി വരും. പ്രിയരെ, നമ്മുടെ കണ്ണിന് മറഞ്ഞിരിക്കുന്ന ചിലത് ജീവിതത്തിൻ്റെ ഇരുട്ടിൻ്റെ സമയത്ത് ദൈവം ചിലത് നമുക്ക് വേണ്ടി കരുതുക. ഇന്ന് പകൽക്കാലം അത് മറക്കരുത്, അത് മറക്കരുത്. ബർത്തിമായിയുടെ മുമ്പിൽ കർത്താവ് നിന്ന് നിൽക്കുമ്പോൾ ബർത്തിമായി ഒന്നും കാണുന്നില്ല, കർത്താവിൻ്റെ കൈ എവിടെയാണ് ചലിക്കുന്നതെന്ന്, കർത്താവ് എന്താ ചെയ്യുന്നതെന്ന് ബർത്തിമായി കണ്ടില്ല. ആ പിറവിയിലെ കുരുടനായ മനുഷ്യനും, ഹല്ലേലൂയ, അവൻ അമ്മയുടെ ഉദരത്തിലെ അവൻ കുരുടനായി ജനിച്ച ഒരു മനുഷ്യനാണ്. അവൻ കുരുടനായ മനുഷ്യന് കാണാൻ പറ്റത്തില്ല യേശു എന്താ ചെയ്യുന്നതെന്ന്. അവനൊരു പക്ഷേ ലോക മനുഷ്യൻ ചിന്തിക്കുന്ന പോലെ ചിന്തിച്ചാലോ, ഹല്ലേലൂയ, ദൈവമേ നീ എന്താ ചെയ്യുന്നത്, നീ മൗനമായി ഇരിക്കുകയാണോ എന്ന് ചോദിച്ചാൽ ദൈവത്തിന് ഒരു കാര്യമേ പറയാനുള്ളൂ, മകനെ, നിൻ്റെ ഇരുട്ടിൻ്റെ അവസ്ഥയിൽ നിനക്ക് കാണാത്ത സ്ഥലത്ത് ഞാൻ നിനക്ക് വേണ്ടി പ്രവർത്തിക്കുക, നിനക്ക് വേണ്ടി ചേറ് കുഴയ്ക്കുക, നിനക്ക് വേണ്ടി എൻ്റെ കരങ്ങളെ ചലിപ്പിക്കുകയാണ്. ഹല്ലേലൂയ. ഇന്ന് രാവിലെയും എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, നീ കാണാത്ത മണ്ഡലത്തിൽ എൻ്റെ ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കുക. അത് റെഡിയായി കഴിയുമ്പോൾ, അത് തയ്യാറായി കഴിയുമ്പോൾ നീ ആ നന്മയെ അനുഭവിക്കും. ഇന്ന് പകൽക്കാലം യേശു പറഞ്ഞതുപോലെ സ്ഥലമൊരുക്കിക്കഴിഞ്ഞാൽ നിങ്ങളെ ചേർക്കേണ്ടതിന് അവൻ വീണ്ടും വരും. ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങൾ ഹല്ലേലൂയ ഹല്ലേലൂയ, യേശു കർത്താവ് ഉയരത്തിലേക്ക് കയറിപ്പോകുന്നത് കണ്ടതുപോലെ, സ്വർഗാരോഹണം ചെയ്യുന്ന യേശുവിനെ കണ്ടതുപോലെ നിങ്ങൾ വീണ്ടും അവൻ ഇറങ്ങി വരുന്നതും കാണും. പ്രിയരെ, ഈ ദിവസങ്ങളിൽ കർത്താവ് ചില നന്മകളെ നിങ്ങൾക്ക് വേണ്ടി കാണിക്കും. നിങ്ങൾ ഹല്ലേലൂയ നനയ്ക്കാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ കടന്നു വരും, പ്രതിഫലവുമായി മടങ്ങി വരും. നിങ്ങളെ മാനിപ്പാൻ, നിങ്ങളെ ഉയർത്താൻ, നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കുവാൻ, നിങ്ങളുടെ അവസ്ഥ മാറ്റുവാൻ, വൻ കാര്യങ്ങളെ ചെയ്യാൻ യേശു കർത്താവ് വേഗം വരും. അവൻ്റെ പ്രത്യക്ഷത, അവൻ്റെ സാന്നിധ്യം നിങ്ങൾ തിരിച്ചറിയും, നിങ്ങളുടെ ജീവിതത്തിൽ തിരിച്ചറിയും. ഈ പകൽക്കാലം ഞാൻ അങ്ങനെ തന്നെ പറയട്ടെ, ഹല്ലേലൂയ. അവൻ ചിലത് ഒരുക്കിക്കൊണ്ടിരിക്കുക, അത് തയ്യാറായി എത്രയും പെട്ടെന്ന് നിങ്ങളെ മാനിപ്പാൻ, നിങ്ങളെ നിന്ദിച്ചവരുടെ നടുവിൽ, നിങ്ങൾക്ക് വിരോധമായി തന്ത്രമുണ്ടാക്കിയവരുടെ നടുവിൽ ശത്രുക്കൾ കാണുക മേശ ഒരുക്കിക്കൊണ്ട് അവൻ മടങ്ങി വരും. നമ്മുടെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.